Thrissur Pooram കലക്കിയത് ബി ജെ പിക്ക് വേണ്ടിയാണെന്നും സുരേഷ് ഗോപിക്ക് ജയിക്കാനുള്ള അന്തരീക്ഷം ഒരുക്കുകയാണ് pinarayi സർക്കാർ ചെയ്തതെന്നുമുള്ള ഗുരുതര ആരോപണങ്ങളുമായി kmuraleedharan രംഗത്തെത്തിയതോടെ thrissur ഇലെ തെരഞ്ഞെടുപ്പ് അന്തരീക്ഷം കലുഷിതമായിരിക്കുകയാണ്. ആരോപണ വിധേയനായ കമ്മീഷണർ അങ്കിത് അശോകനോടൊപ്പം അസിസ്റ്റന്റ് കമ്മീഷണർ കെ സുദർശനെയും സ്ഥലം മാറ്റാനുള്ള സർക്കാർ നിർദ്ദേശവും വിവാദമായിരിക്കുകയാണ്. പൂരത്തിലുയർന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനായി കഠിനാധ്വാനം ചെയ്ത എ സി പി സുദർശൻ ബലിയാടായി മാറുകയായിരുന്നുവെന്ന വികാരമാണ് ദേവസ്വം അധികൃതർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കുമിടയിലുള്ളത്. thrissur Pooram അലങ്കോലപ്പെട്ടത് രാഷ്ട്രീയമായി തിരിച്ചടിക്കുമെന്ന് മനസ്സിലാക്കിയാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ അടിയന്തര ഇടപെടലുമായി രംഗത്ത് വന്നത്. പോലീസ് അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ചകൾ തന്നെയാണ് thrissur പൂരത്തെ വിവാദമാക്കിയതെങ്കിലും ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ നിസ്സംഗ സമീപനങ്ങൾ തന്നെയാണ് വിഷയത്തെ ഇത്രയധികം വഷളാക്കിയതെന്ന ആരോപണവും വളരെ ശക്തമായി ഉയർന്നിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ thrissur പൂരവിവാദങ്ങൾ ഇടതുമുന്നണിക്ക് ദോഷകരമായി മാറാനുള്ള ആശങ്ക ജില്ലയിലെ എൽ ഡി എഫ് നേതൃത്വവും മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചിരുന്നു. സർക്കാരിനെയും ഇടതുമുന്നണിയെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കുന്ന സാഹചര്യത്തിൽ നിന്നും മുഖം രക്ഷിക്കാനാണ് പോലീസ് അധികൃതർക്കെതിരായ നടപടിയുമായി സർക്കാർ രംഗത്ത് വന്നത്. പൂരം ആസ്വദിക്കാനെത്തിയ പൊതുജനങ്ങളോട് മാത്രമല്ല, പൂര സംഘാടകരോടും മാധ്യമ പ്രവർത്തകരോടുമെല്ലാം വളരെ മോശമായാണ് കമ്മീഷണർ ആദ്യം മുതലേ പെരുമാറിയിരുന്നത്. ആദ്യഘട്ടങ്ങളിലെല്ലാം വളരെയധികം സംയമനമാണ് സംഘാടകരുടെ ഭാഗത്തുനിന്നുമുണ്ടായത്. അതല്ലെങ്കിൽ എത്രയോ നേരത്തെ തന്നെ സംഘർഷാവസ്ഥ ഉണ്ടാകുമായിരുന്നു. ബോധപൂർവം കലുഷിതാന്തരീക്ഷം സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കമ്മീഷണർ പ്രവർത്തിച്ചതെന്ന ആരോപണം വളരെയധികം ശക്തമാകുന്നതും ഈ സാഹചര്യത്തിലാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച വികാരമാണ് thrissur Pooram. അതുകൊണ്ട് തന്നെയാണ് തലേന്നാൾ തൊട്ടേ വിവിധ കോണുകളിൽ നിന്നും ആസ്വാദകർ ഇവിടേക്ക് ഒഴുകിയെത്തിയത്. എന്നാൽ മുമ്പൊരിക്കലുമില്ലാത്ത വിധത്തിൽ അവരെ അകറ്റി നിർത്തുന്ന സമീപനമാണ് പോലീസ് അധികൃതർ കൈക്കൊണ്ടത്. അശാസ്ത്രീയമായ ബാരിക്കേഡുകളും വടംകെട്ടിത്തിരിക്കലുകളും പോലീസിന്റെ കർക്കശ നിലപാടുകളുമെല്ലാം ചേർന്ന് പൂരത്തിന്റെ പൊലിമ കെടുത്തുകയായിരുന്നു. വിഖ്യാതമായ ഇലഞ്ഞിത്തറ മേളം പോലും വേണ്ട വിധത്തിൽ ആസ്വദിക്കാൻ പലർക്കും കഴിഞ്ഞില്ല. ഇതൊക്കെ കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്. കുടമാറ്റത്തിനായി സ്പെഷ്യൽ കുടകളുമായി എത്തിയവരെയും ആനയ്ക്ക് കൊടുക്കാൻ പനമ്പട്ടയുമായി എത്തിയ ജീവനക്കാരെയുമൊക്കെ തടയുകയും കർക്കശ ഭാഷയിൽ കമ്മീഷണർ ആക്രോശിക്കുകയും ചെയ്തു. ഒടുവിൽ അസിസ്റ്റന്റ് കമ്മീഷണർ കെ സുദർശൻ ഇടപെട്ടാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചത്. ഈ ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയകളിലൂടെ പുറത്തുവരികയും ചെയ്തു. ഇതോടെയാണ് ആഭ്യന്തര വകുപ്പിനെതിരെ പ്രതിഷേധം ശക്തമായി ഉയർന്നത്. തിരുവമ്പാടി ദേവസ്വം പൂരത്തിൽ നിന്ന് വിട്ടുനിന്നതും വെടിക്കെട്ടിൽ നിന്ന് ഇരു ദേവസ്വങ്ങളും പിന്മാറാൻ തീരുമാനിച്ചതുമെല്ലാം പോലീസ് അധികൃതരുടെ ധാർഷ്ട്യ സമീപനങ്ങളെ തുടർന്നായിരുന്നു. ഇപ്പോൾ കമ്മീഷണറെയും അസിസ്റ്റന്റ് കമ്മീഷണറെയും സ്ഥലം മാറ്റാൻ ആഭ്യന്തര വകുപ്പ് തീരുമാനിച്ചതും വിവാദമായിരിക്കുകയാണ്. പൂരത്തെ ഇത്രയധികം മോശമാക്കിയത് കമ്മീഷണർ അങ്കിത് അശോകനാണെന്നും കമ്മീഷണറുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക മാത്രമാണ് മറ്റുള്ളവർ ചെയ്തതെന്നുമുള്ള വിലയിരുത്തലാണ് ഇരു ദേവസ്വങ്ങൾക്കുമുള്ളത്. കമ്മീഷണർക്ക് വേണ്ടി ബലിയാടാവുകയാണ് അസിസ്റ്റന്റ് കമ്മീഷണർ കെ സുദർശൻ എന്ന വികാരം പോലീസ് സേനയ്ക്കുള്ളിലും ശക്തമാണ്.
കമ്മീഷണർ നടത്തിയ പല പ്രകോപന നീക്കങ്ങളെയും തടഞ്ഞ് സമാധാനാന്തരീക്ഷം ഉറപ്പുവരുത്തിയത് അസിസ്റ്റന്റ് കമ്മീഷണറാണെന്ന വിലയിരുത്തലാണ് പൊതുവെയുള്ളത്. പൂരപ്പറമ്പിലൊരു ആനയെ ഇടയാതെ കൊണ്ടുപോകുന്ന പാപ്പാന്റെ കയ്യൊതുക്കത്തോടെയാണ് എ സി പി സുദർശൻ വിഷയങ്ങൾ കൈകാര്യം ചെയ്തതെന്ന ചർച്ചയാണ് പോലീസ് സേനയിലുള്ളത്. കമ്മീഷണറുടെ പ്രകോപനപരമായ പല നീക്കങ്ങളെയും സംയമനത്തോടെ കൈകാര്യം ചെയ്ത എ സി പിക്കും ഒടുവിൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടി വന്നതിൽ കടുത്ത അമർഷമാണ് അവർക്കുള്ളത്. കമ്മീഷണർക്ക് വേണ്ടി എ സി പി ഇരയായി മാറുകയായിരുന്നുവെന്ന് ദേവസ്വം ഭാരവാഹികളും പരസ്യമായി പ്രതികരിച്ചത് ഈ സാഹചര്യത്തിലാണ്. ഇതിനു മുമ്പ് നടന്ന പൂരാഘോഷങ്ങളിലൊന്നും പൂരപ്രേമികളെ ശത്രുക്കളായി പോലീസ് ഉദ്യോഗസ്ഥരാരും കരുതിയിരുന്നില്ല. എന്നു മാത്രമല്ല, യതീഷ് ചന്ദ്ര I P എസിനെ പോലെയുള്ള കമ്മീഷണർമാരൊക്കെ അത്രയധികം സൗഹാർദ്ദത്തോടെയാണ് പൂരാസ്വാദകരോട് ഇടപെട്ടിരുന്നത്. ആസ്വാദകർക്കൊപ്പം ആഹ്ലാദാരവങ്ങളിൽ പങ്കുചേർന്നും അവർക്ക് കുടിവെള്ളമടക്കം വിതരണം ചെയ്തും ഒപ്പം നിന്ന മുൻകാല പോലീസ് ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പോലീസിനെ കയറൂരിവിട്ട ആഭ്യന്തര വകുപ്പിന്റെ നടപടികൾ ഇടതുപക്ഷത്തിന് വലിയ ക്ഷീണമാണ് വരുത്തിവെച്ചത്. pinarayi മന്ത്രിസഭയിൽ thrissur ഇൽ നിന്നും മൂന്ന് മന്ത്രിമാർ ഉണ്ടായിട്ടും സംഭവത്തിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞ് പ്രതിരോധമുയർത്താൻ കഴിഞ്ഞില്ല എന്ന വിലയിരുത്തൽ എൽ ഡി എഫ് നേതൃത്വത്തിന് തന്നെയുണ്ട്. സുരേഷ് ഗോപിയും കെ മുരളീധരനും ഈ സാഹചര്യത്തെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ഇടതു സ്ഥാനാർത്ഥി സുനിൽകുമാർ കർക്കശമായി പ്രതികരിച്ചതും ഒടുവിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ തന്നെ പോലീസ് വീഴ്ചകളെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നതിലുമെല്ലാം രാഷ്ട്രീയ അടിയൊഴുക്കുകൾ ശക്തമാണ്. ആഭ്യന്തര വകുപ്പിന്റെ പിൻബലമില്ലാതെ ഒരു കമ്മീഷണർക്ക് ഈ വിധത്തിൽ പെരുമാറാൻ കഴിയില്ലെന്നും ബി ജെ പിക്ക് വേണ്ടി മുഖ്യമന്ത്രി പരോക്ഷ നീക്കം നടത്തിയെന്ന മട്ടിലുള്ള ആരോപണങ്ങൾ യു ഡി എഫ് കേന്ദ്രങ്ങൾ ഉയർത്തുമ്പോൾ പ്രതിരോധ തന്ത്രങ്ങൾ ഉയർത്താനാവാതെ പതറുകയാണ് ഇടതുമുന്നണി നേതൃത്വം. ഈ വിധം അടിയൊഴുക്കുകളെ മറികടക്കാൻ വരും ദിവസങ്ങളിൽ സുനിൽകുമാറിനും കൂട്ടർക്കും നന്നായി വിയർപ്പൊഴുക്കേണ്ടി വരും.